നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ആവശ്യമുള്ളൂ, കൂടുതലൊന്നും വേണ്ട. ആ ഗോതമ്പ് പൊടി ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു കാൽ കപ്പ് പാല് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് അലിയിപ്പിച്ചെടുക്കണം. ഒരു സ്പൂണോ വിസ്കോ ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കാം. വിസ്ക് ആണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്, കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് കട്ടകളൊന്നുമില്ലാതെ അലിയിപ്പിച്ചെടുക്കാനായിട്ട് വളരെ നല്ലതാണ് വിസ്ക്. പാലിലേക്ക് ഗോതമ്പ് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണികളൊക്കെ നോക്കാം. അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. അര ലിറ്റർ പാലാണ് നമുക്ക് വേണ്ടത്. അതിൽ നിന്ന് ഒരു കാൽ കപ്പാണ് നമ്മൾ ഗോതമ്പ് പൊടി അലിയിച്ചെടുക്കാനായിട്ട് ഉപയോഗിച്ചത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാല് കാച്ചാൻ നേരത്ത് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം പാലൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനടിയിൽ ഇങ്ങനെ പിടിക്കില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പാല് ഒഴിക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒഴിക്കുന്നത് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കവർ കഴുകിയ വെള്ളമാണ് കേട്ടോ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളത്തിന് ഈ ഒരു കളറുള്ളത്. മൊത്തത്തിൽ അര ലിറ്റർ പാലാണ് നമ്മൾ ഉപയോഗിച്ചത്. അതിൽ കാൽ കപ്പ് എടുത്തിട്ടാണ് നമ്മൾ ഗോതമ്പ് പൊടി അലിയിച്ചെടുത്തത്. ബാക്കിയുള്ള പാലാണ് നമ്മളിപ്പോൾ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് പാല് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ തിളപ്പിച്ചെടുക്കാതെ, ഞാൻ ഉദ്ദേശിച്ചത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്നൊന്ന് തിളപ്പിച്ചെടുക്കാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തന്നെ തിളപ്പിച്ചെടുക്കുക. അങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ പാല് നമുക്ക് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണമോ അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാൽ കപ്പിന് രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. മധുരം കുറവ് മതി എന്നുള്ളവർക്ക് കുറച്ച് മധുരം ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതാണ്. ഇതിപ്പോൾ ഏലക്കായയും ലേശം പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തതാണ്. ഏലക്കായ പൊടിച്ചെടുക്കുമ്പോൾ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടും. അടുത്തതായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ചെറിയ കഷ്ണം പട്ടയാണ്. വലിയ കഷ്ണമാണെങ്കിൽ ഒരൊറ്റ കഷ്ണം മതി. ഇതിൻ്റെ ഫ്ലേവർ അല്ലെങ്കിൽ ഇങ്ങനെ മുന്നിട്ട് നിൽക്കും, അതത്ര നന്നാവില്ല. അപ്പോൾ അത് കൂടി പോവാതെ ശ്രദ്ധിക്കണം. രണ്ട് ചെറിയ പീസാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. വലിയ പീസാണെങ്കിൽ ഒരൊറ്റ പീസ് മതി. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഫ്ലെയിം ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചതിന് ശേഷം വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് കട്ട പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇനി വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. നമ്മളിപ്പോൾ ചേർത്ത ഗോതമ്പ് പൊടി ഇതിൽ നന്നായിട്ടൊന്ന് കുക്കായി വരണം. അതിന് കുറച്ച് സമയമെടുത്ത് തന്നെ നമുക്കൊന്ന് കുക്ക് ചെയ്യണം. ഒരു ഏഴെട്ട് മിനിറ്റ് നമുക്കൊന്ന് ഇത് കുക്ക് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. എന്നാലാണ് ആ ഗോതമ്പിൻ്റെ മിക്സ് നമ്മൾ ചേർത്തപ്പോൾ ഉള്ള ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി നല്ല ഒരു ടേസ്റ്റിലേക്ക് ഇത് വരുള്ളൂ. അപ്പോൾ നമുക്ക് സാവധാനം സമയമെടുത്ത് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടി അടിയിൽ പിടിക്കാതിരിക്കാനും ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് നമ്മളെ സഹായിക്കും കേട്ടോ. അതുകൊണ്ട് ഇളക്കി ഇളക്കി തന്നെ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഈ സമയം കൊണ്ട് നമുക്ക് ഗോതമ്പ് നന്നായിട്ടൊന്ന് കുക്കായൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയത്തിലേക്കാക്കാം. മീഡിയത്തിലേക്കാക്കിയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം തിളച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കാം. ഇളക്കി ഇളക്കി നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ കുറച്ച് സമയമെടുത്ത് തന്നെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അങ്ങനെ എടുത്തെങ്കിൽ മാത്രമാണ് ഇതിന് നല്ല രുചിയുണ്ടാവുള്ളൂ. അല്ലാതെ ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് തിളപ്പിച്ചെടുത്ത് പണി തീർക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇതുപോലെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടും ഒക്കെ കുക്ക് ചെയ്തെടുത്തെങ്കിൽ മാത്രമാണ് ഇത് നന്നായിട്ടൊന്ന് വറ്റി കിട്ടുകയും അതുപോലെ തന്നെ ഇതിനകത്ത് ചേർത്ത ഗോതമ്പ് നന്നായിട്ട് കുക്കായി കിട്ടുകയും അതുവഴി നമുക്ക് നല്ലൊരു ടേസ്റ്റി ഡ്രിങ്ക് കിട്ടുകയും ചെയ്യുള്ളൂ. വീഡിയോയിൽ ഞാനിപ്പോൾ സ്പീഡിൽ സ്പീഡിലാണ് കാര്യങ്ങൾ കാണിച്ചിരിക്കുന്നത്. കാരണം മുഴുവൻ വീഡിയോയും ഞാനിതിനകത്ത് കാണിക്കാൻ നിന്നാൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. അപ്പോൾ ഇതിനകത്ത് കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടും ഒക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നെങ്കിൽ മാത്രമാണ് നല്ലൊരു ടേസ്റ്റി ഡ്രിങ്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പാലെപ്പോൾ തിളപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോഴും ഒക്കെ സമയമെടുത്ത് തന്നെ നന്നായിട്ട് ഇളക്കി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദഹന പ്രശ്നങ്ങളൊക്കെ കുറവായിരിക്കും. അല്ലാന്നുണ്ടെങ്കിലാണ് പാല് നന്നായിട്ട് കുക്കായി കിട്ടുകയോ ഇല്ല, അതുവഴി ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനും വഴിയുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ പാല് കുക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ സമയമെടുത്ത് തന്നെ നന്നായിട്ടൊന്ന് കാച്ചിയെടുക്കാനൊക്കെ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നല്ലവണ്ണം കുറുകി ഇതെല്ലാം നന്നായിട്ട് കുക്കായി നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും കുറുകിയാൽ മതി കേട്ടോ. നമ്മളൊരു മുക്കാൽ കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും പാലും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ആ വെള്ളമെല്ലാം തന്നെ ഒന്ന് മാറിയിട്ട് പാല് നല്ലവണ്ണം തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. ഇതിൽ കൂടുതൽ കുറുകേണ്ട ആവശ്യമില്ല. നമുക്കപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ആ സമയത്ത് ഇതിനകത്ത് ചേർത്തിട്ടുള്ള പട്ടയൊന്ന് മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സെർവ് ചെയ്യുമ്പോൾ അതിനകത്ത് പട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി നമ്മൾ ഏലക്കായ അങ്ങനെ തന്നെയാണ് ചേർക്കുന്നതെങ്കിൽ അതും ഒന്ന് മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കുടിക്കുമ്പോൾ നമ്മുടെ വായിലൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെച്ചിട്ട് ചൂടാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്കൊരു സ്പെഷ്യൽ താളിച്ചൊഴിക്കലുണ്ട്. അതാണ് ഇതിൻ്റെ രുചി ഇരട്ടിപ്പിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മൂന്ന് ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഇവിടെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു നാല് കുഞ്ഞുള്ളി ചെറുതായിട്ട് നുറുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞുള്ളി ഇതിനകത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അയ്യേ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ചെറിയ പീസസ് ആക്കിയതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതായിട്ട് കുറച്ച് ഉണക്കിയ മുന്തിരിങ്ങ കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വീർത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്തതെല്ലാം കൂടെ നമ്മൾ കാച്ചി മാറ്റി വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടച്ചു മൂടി തന്നെ വെക്കണം, എന്നാലാണ് ഇതിൻ്റെയൊക്കെ ആ ഫ്ലേവർ അതിനകത്തേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി വരുള്ളൂ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് തുറന്നാൽ മതി. കുറച്ച് സമയത്തിന് ശേഷം ഇതൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ ഇടയ്ക്ക് നമ്മൾ ഇത് കുടിക്കുമ്പോൾ ഇതൊന്ന് കടിക്കാനും ഒക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഒന്നുകിൽ നമുക്ക് ഇത് ചെറു ചൂടോടുകൂടി കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടും കഴിക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ തണുപ്പിക്കുന്നൊന്നുമില്ല, കാരണം ഇവിടെ തണുത്തതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അസുഖം വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ചെറു ചൂടോടുകൂടിയാണ് സെർവ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് തണുത്തതാണ് ഇഷ്ടമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. നേരിയ ചൂട് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ സെർവ് ചെയ്യുക. ഞാനിപ്പോൾ ചെറു ചൂടോടുകൂടി സെർവ് ചെയ്യുകയാണ്. പാലൊക്കെ കുടിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ കാണിച്ചത് പാലൂദയുടെ റെസിപ്പിയാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വീട്ടിലുണ്ടാക്കാറുണ്ട്. ചില സമയത്ത് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറ്. വളരെ സന്തോഷത്തോടു കൂടി കുടിക്കാറുണ്ട്. അതുമാത്രമല്ല കുറച്ചുകൂടെ ഉണ്ടോയെന്നും ചോദിക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് കൂടിയാണിത്. കാഷ്യൂനട്ടും മുന്തിരിയും ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതിൽ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ചേർത്തൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടപ്പുറത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി കിട്ടിക്കൊണ്ടിരിക്കും. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.